ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, മാഡം പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നെ ചീറ്റ് ചെയ്തു എന്നറിയുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഒരു ഭാര്യ തൻ്റെ ഭർത്താവ് ചീറ്റ് ചെയ്തു എന്നറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന്. പ്രതികരിക്കണോ, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കണോ, ചോദിക്കണോ, ചോ ചോദിച്ച് കാര്യം പറയണോ, മനസ്സിലാക്കി കൊടുക്കണോ, അതോ ഡിവോഴ്സ് ചെയ്ത് പോകണോ, ഒന്നും തിരിച്ച് സംസാരിക്കാൻ പോലും ഒരു അവസരം കൊടുക്കാണ്ട് നിൽക്കണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ക്ലയൻസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ചീറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് ആണുങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ല, പെണ്ണുങ്ങളും ചെയ്യുന്ന ഒരു കാര്യമാണ്. ചീറ്റിംഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുടെ കേസുകൾ നമ്മളെ ക്ലിനിക്കിലൊക്കെ എപ്പോഴും വരുന്ന കാര്യമാണ്. ഇതിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, പെട്ടെന്ന് തന്നെ ഈ ചാറ്റിലോ എന്തിലെങ്കിലും ഇങ്ങനെയുള്ള ചീറ്റിംഗ് കാര്യങ്ങൾ മെസ്സേജുകളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തകർന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ ഡിപ്രഷൻ എന്നൊക്കെ പറയുമ്പം നമ്മൾ ഇമോഷണലി സ്ട്രോങ്ങർ ആണ്, എത്ര സ്ട്രോങ് ആയ ആളാണെന്നുണ്ടെങ്കിലും സ്വന്തം ഭർത്താവ് ഇതേപോലെ ആർക്കെങ്കിലും മെസ്സേജ് അയച്ചു എന്നൊക്കെ അറിയുന്ന സമയത്ത് നമ്മൾ തകർന്നു പോകുന്ന, ഇപ്പോൾ ഒരു ക്ലയൻറ്റ് എൻ്റെ അടുത്ത് പറയാം, ഞാൻ ഭർത്താവ് ബാത്റൂമിലാണ്, അവൾ മെസ്സേജ് എന്തോ നോക്കിയപ്പോൾ ഈ ഒരു മെസ്സേജ് കണ്ടു, അപ്പം അതിൽ ഇമോജിയും മെസ്സേജൊക്കെ കണ്ടപ്പം ഒരു എക്സ്ട്രാ മറൈറ്റൽ റിലേഷൻഷിപ്പ് ആണെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പം അതിന് ശേഷം അവളിങ്ങനെ പൊട്ടി കരഞ്ഞ് കരഞ്ഞിങ്ങനെ ഇരുന്ന് മതിൽ ചാരി നിലത്തിരുന്ന് ഇങ്ങനെ കരഞ്ഞ് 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 ഇയാൾ ബാത്റൂമിൽ നിന്ന് വന്നപ്പോൾ ഇവളിങ്ങനെ നിർത്താതെ ഒന്ന് രണ്ട് മണിക്കൂർ കരഞ്ഞ് അവൾക്ക് പിന്നെ ഒന്നും മിണ്ടാനേ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റാണ്ടായിപ്പോയി. ഇങ്ങനത്തെയൊക്കെ ഒരുപാട് ക്ലയൻസുകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഡിപ്രഷൻ എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും എല്ലാവരും പറയുന്ന പോലെ ഇപ്പോൾ കോമൺലി പറയുമല്ലോ I am depressed sad എന്നൊക്കെ. ശരിക്കുള്ള ഡിപ്രഷനൊക്കെ വന്നാണ്ടല്ലോ നമുക്ക് ശരിക്കും അത് അനുഭവിച്ച ആൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കിടന്ന കിടക്കേന്ന് നമുക്ക് എണീക്കാൻ പറ്റാത്ത പോലെ, ഒന്നും വേണ്ട, ഒരു പ്ലഷറും കിട്ടാതെ, ഫുഡോ ഒന്നും വേണ്ട, ഒരു സാധനത്തിനോടും നമുക്ക് താല്പര്യം ഇല്ലാണ്ടായിപ്പോകും. നമ്മൾ ശരിക്കും ഒറ്റപ്പെട്ട് ഇനി ലോകം മൊത്തം ഒന്നും വേണ്ട, നമുക്ക് കഴിഞ്ഞു എൻ്റെ കാര്യം, ഒരു ഹോപ്പും ഒരു ആർക്കും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഒന്നിനും കൊള്ളൂല, ഞാൻ എന്തൊക്കെ കാണിച്ചു കൂട്ടി കഴിഞ്ഞ എൻ്റെ കഥ എന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ വരുമ്പം ഉണ്ടാവുന്ന ആ ഒരു സമയമുണ്ടല്ലോ. ഈ ഡിപ്രഷൻ ട്രീറ്റ് ചെയ്താലും ചില ആൾക്കാർക്ക് ട്രീറ്റ് ചെയ്യാതെ തന്നെ ചിലപ്പം സ്വന്തമായി ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചാലോ സുഹൃത്തുക്കളോട് സംസാരിച്ചാലോ മൈൽഡ് കേസസിലൊക്കെ ഡിപ്രഷൻ അങ്ങനെ ശരിയാവാറുണ്ട്. സുഹൃത്തുക്കളുമായി സംസാരിച്ച് അല്ലെങ്കിൽ സ്വന്തം പ്രോബ്ലം സോൾവിങ് ചെയ്താൽ ചിലപ്പോൾ റെഡിയാവും. പക്ഷേ ഒരു ടു വീക്സ് എടുക്കും എന്തായാലും ഒരു ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ മാറണം എന്നുണ്ടെങ്കിൽ ആ ഒരു രണ്ടാഴ്ച ഒരു മാസം മിനിമം എടുക്കും. ആ ഒരു മാസം ഉണ്ടല്ലോ നമ്മൾ നമ്മൾ നമ്മളെല്ലാണ്ടായിപ്പോവും, നമ്മൾ ചിലപ്പം വേറെ മനുഷ്യനായി പോവും. ആ ഒരു തിരിച്ചറിവിലൂടെ അല്ലെങ്കിൽ ആ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഡിപ്രഷനെ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കാണണ്ട. പെട്ടെന്ന് എന്താ സംഭവിക്കുക, ആർക്ക് എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. ഈ ഭർത്താവ് ചീറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള പെൺകുട്ടികളൊക്കെ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തിനാണ് മാഡം മൂപ്പര് അല്ല എന്തിനാണ് എന്നോട് ചീറ്റ് ചെയ്തത്, എന്ത് കുറവുണ്ടായിട്ടാണ് എന്നോട് ചീറ്റിങ് കാണിച്ചത്, എന്തിനാണ് ആ ചീറ്റ് ചെയ്യാനുള്ള, എങ്ങനെയാണ് മൂപ്പർക്ക് അങ്ങനെ തോന്നിയത് എന്നൊക്കെ. അപ്പം അതിന് റീസൺ ആയിട്ട് നമുക്ക് പല കാര്യങ്ങളും പറയാം. ഒരാൾ ചിലപ്പം ആ ഒരു ബന്ധത്തിലൊരു ഒരു ഭംഗി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടും ഇമോഷണലി നമ്മൾ ഇമോഷണലി എല്ലാം കഴിഞ്ഞു, എവറിത്തിങ് is done എന്നുള്ള പോലെ മനസ്സിലാക്കിയിട്ടും ചിലപ്പോൾ സമൂഹത്തിനെ പേടിച്ചും വീട്ടുകാരെ പേടിച്ചും കുട്ടികളുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ചില ആൾക്കാർ ആ ബന്ധത്തിൽ തന്നെ നിൽക്കും. അങ്ങനത്തെ ആൾക്കാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡിവോഴ്സിനെ സപ്പോർട്ട് ചെയ്ത് പറയല്ല, എന്നിരുന്നാലും ഇങ്ങനെ ചീറ്റ് ചെയ്യുന്നതിനേക്കാളും ആ ഒരു ഹാപ്പി ലൈഫിലല്ല, ആ ഒരു ജീവിതത്തിൽ ഹാപ്പിനെസ് ഇല്ല എന്നറിയുമ്പോൾ സെപ്പറേറ്റ് ആവുകയാണ് ശരിക്ക് വേണ്ടത്. അതല്ലാതെ നാട്ടുകാരെയും കുട്ടിയുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് അതിനെ ഡിവോഴ്സ് ഒന്നും ചെയ്യാതെ വെച്ചെന്നാൽ വേറൊരു സ്ഥലത്ത് പോയിട്ട് ചീറ്റിങ് ചെയ്ത് ജീവിക്കുക, അങ്ങനെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പം എക്സ്ട്രാ മാരിറ്റൽ ചെയ്യാൻ, അതായത് ഇതേപോലെ അവിഹിതങ്ങൾ വെക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്ഷൽ ലൈഫ്, സെക്ഷൽ ലൈഫിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എല്ലാവർക്കും സെക്ഷൽ ലൈഫ് ഭക്ഷണം പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് എല്ലാവരും, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും. ചില ആൾക്കാർക്ക് മാത്രമേ വികാരത്തിനോട് കുറവ് താല്പര്യം അല്ലെങ്കിൽ വികാരമില്ലാത്ത ആൾക്കാരൊക്കെ ഉള്ളൂ. ആഹാരം പോലെ അത്ര ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തന്നെ സെക്സ്. അപ്പോൾ സെക്ഷൽ ലൈഫ് അത്ര ആക്റ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ സെക്സിന് വേണ്ടിയും ഒരുപാട് ആൾക്കാർ ചീറ്റ് ചെയ്യാൻ പോവാറുണ്ട്. പിന്നെ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആണുങ്ങളിൽ അല്ലെങ്കിൽ പെണ്ണുങ്ങളിൽ ഒരു ആൻറ്റി സോഷ്യൽ ട്രേറ്റ്, അതായത് റൂൾസിനെ ബ്രേക്ക് ചെയ്ത് ഒരു ത്രില്ലിന് വേണ്ടിയൊക്കെ, ഒരു നാർസിസ്റ്റിക് ട്രേറ്റ്, അങ്ങനത്തെ ഒരു ത്രില്ലിന് വേണ്ടിയൊക്കെ വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട് ഒരുപാട് ആൾക്കാർ. എത്രയോ കേസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ് ഭാര്യമാർ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ ചെയ്യുന്ന അവിഹിതം, അല്ലെങ്കിൽ ഭാര്യ പ്രസവിക്കാൻ വേണ്ടി തൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു സിസ്റ്റം നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ ഉണ്ടാകുമ്പോൾ ഭാര്യ ഇല്ലാത്ത സമയത്ത് ചീറ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, ഭാര്യ പ്രഗ്നൻ്റ് ആവാൻ പോകുന്ന സമയത്തിൽ മാത്രം ആ ഒരു ടൈമിലേക്ക് ത്രീ മന്ത്സിലേക്കൊക്കെ ഓരോ അഫയറുകൾ ഉണ്ടാക്കുക, ഇങ്ങനത്തെയൊക്കെ എത്ര സ്റ്റോറികളാണ് ഉള്ളതെന്നറിയോ. അപ്പോൾ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവരുടെ മക്കളൊക്കെ ഇതറിഞ്ഞ് അല്ലെങ്കിൽ ഇതാകെ പ്രശ്നമായി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കരമായ ഒരു ദോഷം അവരുടെ ആ ഒരു ഫാമിലി ലൈഫും ഇതൊക്കെ കംപ്ലീറ്റ്ലി ഇല്ലാണ്ടാവുകയും നിങ്ങളൊരു മക്കൾക്കൊരു റോൾ മോഡൽ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താ ഉണ്ടാവുക? ഒരു ഒരു പാരൻറ്റിങ്ങിൻ്റെ ഒരു ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കപ്പിൾസായിട്ടിരിക്കണ അച്ഛനെയും അമ്മേനെയും കണ്ടിട്ടാണ് എൻ്റെ പപ്പ എൻ്റെ ഉമ്മ എങ്ങനെ ആയിരുന്നു എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും എൻ്റെ ഞാൻ എങ്ങനെയാണ് അതേപോലെ അത് കണ്ടു പഠിക്കുന്നതാണ്. അപ്പം അതിനെ ഒരു ഒരുപാട് എഫക്റ്റ് ചെയ്യും. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കൂടുതൽ കൂട്ടിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിളി പറന്നു പോകും നമ്മൾ പറയില്ലേ.
അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ എല്ലാ സ്ഥലത്തിലും നടക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൂടുതൽ കൺട്രോൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം നമ്മുടെ ഭർത്താക്കന്മാർക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഭാര്യമാർക്ക് ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ കൺട്രോൾ ചെയ്യാനല്ല ഞാൻ പറയുന്നത്. ഇപ്പം എന്തൊക്കെ ടൈപ്പിലാണ് ഒരാൾ ചീറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആൾക്കാർ സെക്സിന് വേണ്ടി ചീറ്റ് ചെയ്യാം, ചില ആൾക്കാർ ഒരു രസത്തിന് വേണ്ടി, അതായത് ഒരു ഫ്രീഡം കിട്ടാൻ വേണ്ടി, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ ഡ്രിങ്ക്സ് കുടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഡ്രഗ്സ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഭാര്യ ഇതിനൊന്നും കൂട്ടു നിൽക്കില്ല. അപ്പോൾ അതിന് പറ്റിയൊരു പങ്കാളീനെ ഞാൻ വേറെ തന്നെ ഒരു സ്റ്റെപ്പിനെയായിട്ട് കൊണ്ട് നടക്കും, അങ്ങനെ കൊണ്ട് നടക്കും, ഒരു രസമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോവാം. ചില ആൾക്കാർ പൈസക്ക് വേണ്ടി ചീറ്റിങ് ചെയ്യുന്നവരുണ്ട്. അതായത് സ്വന്തം ഭാര്യയോട് പറയാതെ വേറൊരു ലേഡിയുമായി ബന്ധം വെച്ച് അയാളുടെ ചെലവ് കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടും പിന്നെ പൈസക്ക് വേണ്ടിയിട്ടും ഈ ലേഡീനെ ഇങ്ങനെ താങ്ങി താങ്ങി നടന്ന് ആ ലേഡിയുടെ കൂടെ തന്നെ നടന്ന് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്താ പറയുക, സെക്ഷൽ ലൈഫും കിട്ടും, പുറത്ത് ഇറങ്ങി നടക്കുകയും ചെയ്യുക, പൈസ പറ്റിക്കുകയും ചെയ്യുക. ആ പെൺകുട്ടിയാണെങ്കിൽ ഒരു ട്രോമാ ബോണ്ടിലെറ്റം പെട്ട് ചിലപ്പം പൈസ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. ഇങ്ങനത്തെയൊക്കെ ഒരുപാട് സ്റ്റോറികളുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈയിടെയായി പല ആൾക്കാരും കപ്പിൾസായിട്ട് തന്നെ ചീറ്റ് ചെയ്യുന്നത്. അതായത് ഏതായാലും ഭർത്താവിനെ ചീറ്റ് ചെയ്ത് പിടിച്ചു, ഇനിയിപ്പോൾ ഞാൻ ഞാൻ എന്തായാലും ആ റൂട്ടിന് പോവാം. പിന്നെ ഓപ്പൺ കപ്പിൾസ്, അതായത് രണ്ടുപേരും രണ്ടുപേർക്കും ഇഷ്ടമുള്ള പോലെ ജീവിക്കുക എന്നൊക്കെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കുട്ടികൾക്ക് നമ്മളൊരു റോൾ മോഡൽ ആവണം എന്നുള്ള കാര്യങ്ങളും കുട്ടികളുടെ ഭാവിനെ പറ്റിയിട്ടും ഒക്കെ നമ്മൾ ആലോചിക്കണം. നമ്മൾ ജീവിക്കുന്നത് തന്നെ സമൂഹത്തിലൊരു നിലയും വിലയും കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ വലിയൊരു റിസ്ക്കാണ് എടുക്കുന്നത് എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ട് നിങ്ങളെല്ലാവരും ഓർത്തിരിക്കണം. ചില ആൾക്കാർ വൈഫിന് ഇഷ്ടമില്ലാത്ത സുഹൃത്തുക്കളെ കാണാൻ പോകുമ്പോൾ ചിലപ്പം പറയാണ്ട് പോകുമ്പോൾ മറച്ചു വെക്കും. ഇപ്പം ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത് ചിലപ്പം പറയാണ്ടിരിക്കും. ഇങ്ങനെ കള്ളം പറയുന്നതും ചീറ്റ് ചെയ്യുന്നതും ഒരുപാട് ആൾക്കാരുണ്ട്. അത് ആദ്യത്തിൽ തൊട്ട് ഇങ്ങനെ കള്ളം പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ലാസ്റ്റിലേക്ക് ഇങ്ങനെ ഏതെങ്കിലും ബന്ധമൊക്കെ വരുമ്പോൾ അങ്ങനെ അങ്ങനെ ആ ഒരു ഗ്യാങ്ങും ആ ഒരു കൾച്ചറൊക്കെ മാറിക്കഴിഞ്ഞ് കഴിയുമ്പം ചിലപ്പോൾ ഇവർക്ക് ഇതേപോലെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലേഡി ഇതേപോലെ അപ്രോച്ച് ചെയ്താൽ നോ പറയാൻ പറ്റാതെ അങ്ങനെയൊക്കെ ഒരു രസത്തിന് അങ്ങനെ ചെയ്തു പോയിട്ട് പിന്നെ അങ്ങനെ പോയി കുടുങ്ങിയ കുറേ കേസുകൾ നമ്മൾ കേൾക്കാം. അപ്പം നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത്, ഒരു പ്രാവശ്യം തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ചീറ്റ് ചെയ്തെന്ന് വെക്കുക, അത് മിസ്റ്റേക്കാണ് അല്ലെങ്കിൽ അബദ്ധവശാൽ പറ്റിപ്പോയതാണെന്ന് വിചാരിക്കുക. പക്ഷേ രണ്ടാമത്തെ വട്ടം അതേമാതിരി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫൂളാവുകയാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു വട്ടം ഓക്കെ, രണ്ടാമത്തെ വട്ടവും സെയിം സാധനം വീണ്ടും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ ശരിക്കും നോട്ടീസ് ചെയ്യുക. അയാളുടെ കൂടെ നിങ്ങൾ ജീവിക്കണോ അല്ലെങ്കിൽ ഈ ബന്ധം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ഒന്നും കൂടി ആലോചിക്കുക. അന്നേരം നിങ്ങൾ മക്കളുടെ കാര്യം, ഫിനാൻസ്, കരിയർ ഇതൊന്നും ആലോചിക്കരുത്. ഞാൻ മാരേജിന് അത്രയും സപ്പോർട്ട് ചെയ്യുന്ന, ഡിവോഴ്സ് അധികമാവാതെ എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റപ്പാക്കി കൊടുക്കാൻ നോക്കുന്ന ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ചില കേസുകളിൽ നമ്മൾ ഇതേപോലെയൊക്കെ പറ്റിക്കപ്പെടുന്നതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ സത്യം എൻ്റെ അടുത്ത് ഇങ്ങനെ തുറന്നു പറയും, എത്ര വട്ടം ഇങ്ങനെ പറ്റിച്ചു, എന്തൊക്കെ ചെയ്തു, എത്ര ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് എന്നൊക്കെ ഭർത്താക്കന്മാർ ചിലപ്പോൾ നമ്മളടുത്ത് ഓപ്പണായിട്ട് പറയും. നമ്മൾ എല്ലാം പറഞ്ഞോളൂ, ഞാൻ നിങ്ങളെ ഭാര്യനോടൊന്നും പറയില്ല, എന്നാലേ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എല്ലാം തുറന്നു പറയും. ചില ഭാര്യമാരും പറയും. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണത് ഇവരിങ്ങനെ ജീവിച്ചിട്ട് എന്തിനാ അതിങ്ങനെ ജീവിക്കണേന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകുന്ന തരത്തിൽ ഒരുപാട് ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ചില കേസുകളിൽ ഭാര്യമാരെ കുറ്റം പറയും. അതായത് നീ കാരണമാണ് ഞാൻ ഇങ്ങനെ ഇതായിപ്പോയത്, നീ എനിക്ക് സെക്സ് തരാനിട്ടാ, നീ എന്നെ ഇമോഷണലി നോക്കാഞ്ഞിട്ടാ, നീ എന്നെ കെയർ ചെയ്യാൻ നിനക്ക് അവിടെ സമയം, നീ കുട്ടികളുടെ വൈത്താലെ നിൻ്റെ അമ്മ നിൻ്റെ പെങ്ങന്മാരെന്നൊക്കെ പറഞ്ഞു പോവല്ലേ, അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കെയർ ചെയ്യാണ്ടാണ്, നിങ്ങൾ നിങ്ങളെ അമ്മ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാരണമാണെന്ന് പറഞ്ഞിട്ട് ഭാര്യമാർ പറയുക, നിങ്ങൾ കാരണമാണ് എനിക്ക് അങ്ങനെ ഒരു അവിഹിതം ഉണ്ടായത്, നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പോയത്, എനിക്ക് എൻ്റെ ഇമോഷണൽ കെയർ വേണമായിരുന്നു എനിക്ക്, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ വരും എനിക്ക് വേണ്ട സെക്സ് നീ തന്നിട്ടില്ല. അപ്പോൾ ഒരുപാട് ഫാക്ടേഴ്സ് ഇവിടെ ഉണ്ട്. അതായത് അധികവും ഇന്ത്യക്കാരിൽ മലയാളീസ് സെക്സ് ചെയ്യുന്നത് രാത്രി സമയത്തിലാണ്. സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ചെയ്യേണ്ട ഒരു സാധനമാണെന്ന് ഇവരെല്ലാവരും മനസ്സിലാക്കി ഇങ്ങനെ പഠിച്ച് വെച്ചേക്കാണ്. ഏറ്റവും ലീസ്റ്റ് എനർജി ഉള്ള എല്ലാ പണിയും കഴിഞ്ഞ് ഇപ്പം നമ്മളെ നാട്ടിലെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ ഭർത്താവിന് ചായ കൊടുക്കണം, മക്കളെ നോക്കണം, വീട്ടിലെ ജോലി ചെയ്യണം. എത്രയൊക്കെ ഹെൽപ്പ് ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ആണുങ്ങൾ വീട്ടിലത്തെ ചെയ്യൂ എന്ന് പറഞ്ഞാലും പെണ്ണുങ്ങൾ ചെയ്യുന്ന പോലെ ആവില്ല. അത് എന്താ എന്താ അങ്ങനെ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അത് എത്ര ആയാലും വീട്ടമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീ ജോലിക്ക് പോകുമ്പോൾ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യും വേണം, ഭർത്താവിനെ നോക്കണം, കുഞ്ഞിനെ നോക്കണം, പാരൻസിനെ നോക്കണം, എന്നിട്ട് പണിക്കും പോകണം. ഭർത്താക്കന്മാരല്ലെങ്കിൽ ആണുങ്ങളെന്ന് പറയുമ്പോൾ അവർ പണിക്ക് പോയി വന്നാൽ മാത്രം മതി. പക്ഷേ ഒരുപാട് സപ്പോർട്ടീവായ ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ തുടച്ച് മാറ്റാൻ പറ്റുമോന്നൊന്നും നമുക്കറിയില്ല. അപ്പം എൻ്റെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയാം. എൻ്റെ മോനുണ്ട് മൂന്ന് വയസ്സായ, അവന് അനിയത്തി, എൻ്റെ അനിയത്തീൻ്റെ മോളുണ്ട് രണ്ടര വയസ്സായ. അവളുടെ അടുത്ത് അവൻ അവൻ കയറി വരുമ്പം ചോദിക്കും, മോളെ ചായ ഉണ്ടാ? ഇവർ കളിക്കുക, ഇവർ പ്ലേ ആക്ടിവിറ്റി ചെയ്യുക. അപ്പോൾ ചായ കൊണ്ടാ, അവളുടെ പേര് ഖൈറ എന്നാണ്. അപ്പോൾ അവളുടെ അടുത്ത് പറയും, എൻ്റെ മോനെ അവളുടെ അടുത്ത് പറയും, ഖൈറ ചായ കൊണ്ടാ, ഖൈറ അത് കൊണ്ടാ, ഖൈറ ഇതെടുത്ത് കൊണ്ടാ. അതേപോലെ ഇവൻ കൺട്രോൾ ചെയ്യണ കാണണം ഇവളെ അനിയത്തിക്കുട്ടീനെ പോലെ ഇങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഇവൻ റോക്കറ്റ് ഓടിക്കുക, പിന്നെ പല കാര്യങ്ങൾ ചെയ്യുക, കാർ ഓടിക്കുക, ഇങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ അവൾ ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെ ഡ്രസ്സ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തുക. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താക്കാ മോള്? അപ്പോൾ അവൾ പറയാ ഞാൻ തിരുമ്പുക. അപ്പോൾ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ടര വയസ്സുള്ള അല്ലെങ്കിൽ മൂന്ന് വയസ്സുള്ള കുട്ടികളുടെ ആൺകുട്ടികൾ ചെയ്യുന്ന ആക്ടിവിറ്റിയും പെൺകുട്ടികൾ ചെയ്യുന്ന ആക്ടിവിറ്റിയും പ്ലേയിൽ വരെ ഇവരിത് കണ്ടാണ് പഠിക്കുന്നത്. അവർ ആ റീൽസിലൊക്കെ കണ്ടായിരിക്കും. ഇപ്പം ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ കൈകൊണ്ട് കുത്തി തിരുമ്പാറില്ല, വാഷിംഗ് മെഷീനിലൊക്കെയാണ്. പക്ഷേ ഇവള് മേ ബി ഏതെങ്കിലും റീൽസിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ എവിടെയെങ്കിലും കണ്ടായിരിക്കും കുട്ടി. അപ്പോൾ ഞാനും അനിയത്തി ഇങ്ങനെ പറയും, ഈ ഒരു പ്രായത്തിൽ തന്നെ മക്കൾ ആണ് വേറെ പെണ്ണ് വേറെ, ആക്ടിവിറ്റി ലെവൽ വേറെ. അപ്പം എന്തായാലും ഒരുപാട് ചിലപ്പോൾ ഒരുപാട് കാലം കഴിയേണ്ടി വരും ചിലപ്പോൾ ഈ ഹൗസ് ഹോൾഡ് ചോർസ്, വീട്ടിലെ പണികളും ഇതൊക്കെ ഈക്വലി ആണും പെണ്ണും ചെയ്യുന്ന ഒരു കാലഘട്ടം, ഒരു കാലം വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഫ്ലാറ്റിലൊക്കെ താമസിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആണുങ്ങൾ ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്. പക്ഷേ സ്വന്തം അമ്മ അല്ലെങ്കിൽ ഏതെങ്കിലും പാരൻസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ആണുങ്ങൾക്ക് അടുക്കളയിൽ കയറാനും ഒക്കെ മടിയുള്ള, അല്ലെങ്കിൽ അലക്കിയ വസ്ത്രം അയലിടാനൊക്കെ മടിയുള്ള ആണുങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. എയ്റ്റി പെർസെൻറ്റേജും അങ്ങനത്തെ ആൾക്കാർ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ, അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. ഒരിക്കലും എൻ്റെ ഒരു ക്ലയൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഭാര്യ ഭയങ്കര നെഗറ്റീവാണ്, എന്ത് പറഞ്ഞാലും അവൾ നെഗറ്റീവാണ്, ഭയങ്കര ഡീമോട്ടിവേഷനാണ്, എന്ത് പറഞ്ഞാലും ഡീമോട്ടിവേഷനാണ്, അവൾക്ക് സംസാരിക്കാനൊന്നും സമയമില്ല, എൻ്റെ കാര്യം കേൾക്കാൻ ആരെങ്കിലും വേണ്ടേ മാഡം. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ്, നീ ഇങ്ങനെ ഒരു എക്സ്ട്രാ മാരിറ്റൽ ഉണ്ടാക്കിക്കോ, പണ്ടുള്ള ആൾക്കാരൊക്കെ നാല് കെട്ടുന്നത് കണ്ടില്ലേ, ഒന്നിനെ മതിയായില്ലെങ്കിൽ ഒന്നിനെ ഇമോഷണൽ കെയർ കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നിന് സെക്സ് കിട്ടിയില്ലെങ്കിൽ വേറെ കിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാല് കെട്ടേണ്ട ആശയം അങ്ങനെയൊന്നുമല്ല, പക്ഷെ ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് പഠിച്ച് അതിനെ യൂസ് ചെയ്യുക അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലേക്ക് പല ആൾക്കാർ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇയാളുടെ സുഹൃത്ത് ഇയാൾക്ക് പറഞ്ഞു കൊടുക്കുക, നീ അങ്ങനെയൊക്കെ ചെയ്തോ, ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യണ കാര്യമല്ലേ ഈ ചീറ്റിംഗ് ഒക്കെ, പിടിക്കപ്പെടാതെ നോക്കിക്കോ എന്നൊക്കെയുള്ള രീതിയിൽ. ഇപ്പോൾ ഇയാൾ വേറൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി, അയാളൊരു ആണാണ്. അപ്പോൾ ആ സൈക്കോളജിസ്റ്റിന് വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാത്ത ഈ മോട്ടിവേഷണൽ സ്പീക്കറൊക്കെ പോലത്തെ ഒരു സൈക്കോളജി ഒന്നും പഠിക്കാത്ത ഒരു കൗൺസിലർ എന്ന് പറയുന്ന ഒരാൾ, ഇയാൾ ഇയാളോട് പറഞ്ഞു കൊടുത്തിരിക്കുക, എൻ്റെ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിരിക്കുക, നിൻ്റെ ഭാര്യ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവളെ കൊണ്ട് നീ ഇങ്ങനെ നശിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് അങ്ങനെ എക്സ്ട്രാ മാരിറ്റൽ വെക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, നീ അങ്ങനെ വെച്ചോ, അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കണ്ടുപിടിക്കാണ്ട് അങ്ങനെ പോയാൽ മതി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ സമൂഹ സമൂഹത്തിൻ്റെ ഒരവസ്ഥ. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ ഒരു ചീറ്റിംഗ് ഒക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായി അടിപിടിയൊക്കെ ഉണ്ടായി ഭാര്യ നാഗവല്ലി പോലെ ആയി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിലേക്കൊക്കെ അടിയൊക്കെ ഉണ്ടായി ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ പ്രശ്നമാക്കി ഫോണൊക്കെ എറിഞ്ഞ് പൊട്ടിച്ച് ഡിവോഴ്സ് ആവുമെന്ന് തന്നെ നമ്മൾ വിചാരിക്കും. ഒരുപാട് കേസുകളിൽ ഒരുപാട് സ്റ്റോറീസ് അങ്ങനത്തെ കേട്ടിട്ടുണ്ട്. പക്ഷേ എൺപത് ശതമാനവും സ്ത്രീകൾ പിന്നെയും മാപ്പ് കൊടുക്കും, മാപ്പ് കൊടുത്ത് അയാളെ റെഡിയാക്കാനായിട്ട് നോക്കും. ചിലപ്പോൾ അത് ആ ലേഡിയുടെ മനസ്സിലെ സ്നേഹം കൊണ്ടും ഈ വ്യക്തിനെ പിരിയാൻ പറ്റാത്തതിനെ കൊണ്ടും കുഞ്ഞുങ്ങളെ ഓർത്തും ഒക്കെ ആയിരിക്കും. ഒരു ഒരാൾ ഒരു ശരിക്കും മാനസികമായി ശരിയാവാൻ അല്ലെങ്കിൽ ചെയ്തത് മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലാക്കി തിരുത്താനായി വന്നു കഴിഞ്ഞാൽ എൺപത് ശതമാനത്തോളം സ്ത്രീകളും അത് ഒരു ചാൻസ് കൊടുക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ സംശയരോഗം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായി വരും ചില ആൾക്കാരിൽ. സംശയം കൂടുതൽ കൺട്രോൾ ചെയ്യുന്നത് ഇവർക്ക് ട്രസ്റ്റ് പോകുമ്പോഴാണ്. ഒരു പ്രാവശ്യം ട്രസ്റ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കണ്ട് അങ്ങനെ കൺട്രോൾ ചെയ്യുമ്പോൾ ഇവർ വീണ്ടും പോകാനാണ് സാധ്യത. അപ്പോൾ പോയ ട്രസ്റ്റ്, ആ ഒരു ട്രോമ മറന്ന് ജീവിക്കാനായിട്ട് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനും പറ്റണം. ഇങ്ങനെ ഒരു ഒരു എക്സ്ട്രാ മാരിറ്റലൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പാസ്റ്റ് പറയാൻ പാടില്ല. ആ നിങ്ങളന്ന് അങ്ങനെ പോയില്ലേ, ആ അവളുടെ അടുത്ത് പോയിക്കോ, അങ്ങനെ ഇങ്ങനെ, ആ വെറുതെ അല്ല നിങ്ങളിങ്ങനെ പോയോനല്ലേ എന്നൊക്കെ പറഞ്ഞാൽ പഴയത് പറയാൻ പാടില്ല. നിങ്ങളതൊക്കെ വിട്ട് മാപ്പ് കൊടുത്തെങ്കിൽ പുതിയൊരു ജീവിതത്തിലേക്ക് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ പഴയ സാധനം പറഞ്ഞ് പറഞ്ഞ് വേദനിപ്പിക്കാനോ ഓവർ കൺട്രോൾ ചെയ്ത് പിടിക്കാനോ ഒരു ഫ്രീഡം നഷ്ടപ്പെടുത്താനോ ഒന്നും പാടില്ല. അധികം ഭയങ്കര ഭയങ്കരമായി കരിയർ ചെയ്യുക, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ പോകണ്ട, ആ വസ്ത്രം ധരിക്കണ്ട, ആ ഫ്രണ്ടിനെ കാണണ്ട, നിങ്ങളെന്തിനാ ഓഫീസിൽ ആ ചേച്ചീനോട് ഇങ്ങനെ സംസാരിക്കുന്നത്, ഇങ്ങനത്തെയൊക്കെ ഭയങ്കര കൂട്ടിലിട്ട പോലത്തെ ബിഹേവിയേഴ്സ് ഭാര്യമാരും ചെയ്യാൻ പാടില്ല, ഭർത്താക്കന്മാരും ചെയ്യാൻ പാടില്ല. പക്ഷേ കയറൂരി വിടണം എന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ മനസ്സിലാക്കണം നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ ഒരാളുമായി കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ നിനക്ക് നീ എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ബൗണ്ടറീൻ്റെ ഉള്ളിലാണ്, മറ്റുള്ളവരൊക്കെ പുറമേക്കാരാണ്. അപ്പോൾ നമുക്ക് ആങ്ങളമാരെ പോലെ തോന്നുന്ന ചില രണ്ട് മൂന്ന് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടാവും, ചിലപ്പം നമ്മുടെ ചെറുപ്പം മുതലേ കൂടെ പഠിച്ച സൗഹൃദങ്ങളോ കസിൻസോ ഒക്കെ ഉണ്ട്. അവരൊക്കെ വെക്കേണ്ടടുത്ത് തന്നെ നിങ്ങൾ വെച്ചോളൂ. പക്ഷേ അന്യപുരുഷന്മാരല്ലെങ്കിൽ അന്യ സ്ത്രീകളെ ആ ഒരു ഒരു ഇത് ഒരു ഡിസ്റ്റൻസ് ഇട്ട് തന്നെ കീപ്പ് ചെയ്യണം. എത്രയോ സെലിബ്രിറ്റീസിനെ എത്രയോ ആൾക്കാരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, എത്രയോ ഫോട്ടോസുകളിൽ അവർ സ്ത്രീകളിൽ സ്ത്രീകളുടെ അടുത്ത് തന്നെ നിൽക്കുമ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നത് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ. അപ്പോൾ അതിനൊക്കെ കുറേ ആൾക്കാർ കമൻറ്റ് ഇടുന്ന കണ്ടില്ലേ, ജെൻറ്റിൽമാനാണ് അങ്ങനെ. അതായത് അടുത്ത സ്ത്രീകൾക്ക് മാത്രം അങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക അല്ലെങ്കിൽ ഹഗ് ചെയ്യുക. നമ്മളൊക്കെ ഇപ്പം ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, ഇപ്പോൾ ഒരു അഞ്ചെട്ട് ഫ്രണ്ട്സ് നിൽക്കുകയാണ്, അതിൽ രണ്ട് ഫ്രണ്ട്സ് എൻ്റെ ഭയങ്കര ക്ലോസ് ആണ്. നമ്മൾ എന്നാൽ ശരിയടാ ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ ആ രണ്ട് പേർക്ക് നമ്മൾ ചിലപ്പോൾ ഹഗ് കൊടുക്കും, ഹഗ് ചെയ്യും. ഹഗ് ചെയ്തിട്ട് പറയും എന്നാ പോട്ടെടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ ആ രണ്ട് ഫ്രണ്ട്സിന് ഹഗ് ചെയ്യും. പക്ഷെ മറ്റവരോടൊക്കെ നമ്മൾ ചിലപ്പം കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുള്ളൂ, എന്നാൽ ശരി കേട്ടോ, കൂടിപ്പോയാൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമായിരിക്കും ചിലപ്പോൾ, എന്നാൽ ശരി പോട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അതിനാണ് നമ്മൾ ബൗണ്ടറി എന്ന് പറയുന്നത്. നമ്മളുമായി നല്ല ക്ലോസ് ആയിട്ടിരിക്കണവരെ ഫിസിക്കലിയും ഇമോഷണലിയും എവിടെ വെക്കണം എന്നുള്ള കാര്യം നമുക്കറിയണം. ഇത് അറിയാത്ത രീതിയിൽ നമ്മൾ കൂടുതൽ അടുത്ത് അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയി പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഒരു കപ്പിള് ഇങ്ങനത്തെ എക്സ്ട്രാ മാരിറ്റലിലേക്ക് പോവാണ്ടിരിക്കാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ നിങ്ങൾ ക്വാളിറ്റി ഓഫ് ടൈം സ്പെൻഡ് ചെയ്യുക, ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റി ഓഫ് ടൈം സ്പെൻഡ് ചെയ്യുക. മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിക്കുക. ഇമോഷണൽ നീഡിന് അയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയുന്നത് കേൾക്കാൻ ഒരാളായി, കാര്യങ്ങൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്യാനും ചർച്ച ചെയ്യാനും ഒരാളായി കൂടെ നിൽക്കുക, ഫ്രീഡം കൊടുക്കുക, അവളുടെ വീട്ടിലെ ജോലികൾക്ക് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക, രണ്ടുപേരും ബിസിനസ് കാര്യങ്ങളൊക്കെ ഈക്വലി ചർച്ച ചെയ്യുക, മ്യൂച്വൽ ഫ്രണ്ട്സുകളെ ഉണ്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ് സെക്ഷൽ ലൈഫിൽ ആക്റ്റീവ് ആവുക എന്നുള്ളത്. നമ്മൾ ഈ എല്ലാ ജോലിയും പണിയും ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് മാത്രം സെക്സ് ചെയ്യാതെ സെക്സിനെ ഫോർ പ്ലേനെയും സെക്സിനെയും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയി കണ്ട് സെക്ഷൽ ലൈഫ് അടിപൊളിയാക്കാനായിട്ട് നോക്കുക. പറ്റുകയാണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും സെക്സ് ചെയ്യാനായിട്ട് നോക്കുക എന്നേ ഞാൻ പറയുള്ളൂ. ഒരുപാട് കപ്പിൾസ് ചോദിക്കും എവറി ഡേ സെക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ചില പെൺകുട്ടികൾ വന്ന് ചോദിക്കും എല്ലാ ദിവസമൊക്കെ ചെയ്യണോ? അപ്പോൾ എനിക്ക് മനസ്സിലാവുക എന്താ അറിയോ, ഈ പെൺകുട്ടിക്ക് സെക്സിലൊരു ഒരു രസം കിട്ടുന്നില്ല. സെക്സിലൊരു രസം കിട്ടുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയ്യോ എല്ലാ ദിവസവും ഇത് ചെയ്യണോ എന്ന് ചോദിക്കൂല.
ആ എല്ലാ ദിവസവും ചെയ്യാല്ലേ എന്നല്ലേ പറയണ്ടേ ശരിക്ക്. അപ്പം സെക്സിന് പ്ലഷർ കിട്ടുന്നില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം പറഞ്ഞ് എനിക്കിങ്ങനെ ഒരു സുഖം കിട്ടുന്നില്ല, ഇങ്ങനെ ചെയ്ത് നോക്കൂ, അല്ല അങ്ങനെ ചെയ്ത് നോക്കൂ, ഞാൻ ഇങ്ങനെ ചെയ്ത് തരട്ടെ എന്നൊക്കെ ഉള്ളത് കാര്യം മടിയില്ലാതെ പറയാനും ചോദിക്കാനും ഒക്കെ പറ്റണം. അങ്ങനെ സെക്ഷൽ ലൈഫും ഫോർ പ്ലേസും ഒക്കെ ആക്റ്റീവ് ആക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ഡൗട്ട്സ് അടിക്കാണ്ടിരിക്കുക, കൂടുതൽ കൺട്രോൾ ചെയ്യാണ്ടിരിക്കുക, കരിയറിനെയും ജോബിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക, ഇമോഷണലി സപ്പോർട്ട് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഗിൽറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലേ, കുറ്റബോധം. അത് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളിങ്ങനെ പറ്റിച്ച് പറ്റിച്ച് പേടിച്ച് പേടിച്ചിങ്ങനെ നിന്ന് നിന്ന് അത് നമ്മളുടെ ഉള്ളിലിങ്ങനെ വരും ചീറ്റ് ചെയ്യുമ്പം. അപ്പം ഇങ്ങനെ കള്ളന്മാരെ പോലെ നമ്മളിങ്ങനെ ഓരോ സാധനം ചെയ്യുമ്പം ഈ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നുള്ള പോലെ നമ്മൾ എന്നെങ്കിലും ഒന്ന് പിടിക്കപ്പെടും. അപ്പോൾ ആ സമയത്തുണ്ടല്ലോ എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടും. കൂടും കുടുംബവും പോയി കഴിഞ്ഞാൽ പിന്നെ ആരും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. സുഹൃത്തുക്കളും ഇതൊന്നും അല്ല ഇമ്പോർട്ടൻറ്റ്. ഫസ്റ്റ് നിങ്ങളുടെ പ്രയോറിറ്റി ഫാമിലിക്കായിരിക്കണം. ഈ ഫാമിലി അടിപൊളി അല്ലാത്ത ആൾക്കാരാണ് സുഹൃത്തുക്കളാണ് എനിക്ക് ഫാമിലിനെക്കാട്ടും വലുതെന്ന് പറയുന്നത്. അത് ഫാമിലീനെ റെഡിയാക്കി എടുക്കാഞ്ഞിട്ടാണ്. ശരിക്കും അടിപൊളിയാണ് എന്ന് പറയേണ്ടത് നമ്മുടെ ഫാമിലിയാണ് ഫസ്റ്റ്, സെക്കൻഡാണ് നമ്മുടെ സുഹൃത്തുക്കൾ. അപ്പോൾ അത് ശരിയാക്കാനായിട്ട് നോക്കുക. പിന്നെ ഭാര്യ ആയാലും ഭർത്താവായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു ഉപദേശം എന്താ വെച്ചാൽ, നിങ്ങളുടെ ക്വാളിറ്റി, നിങ്ങൾ കൊടുക്കുന്ന ഫ്രീഡം, നിങ്ങൾ കൊടുക്കുന്ന ലവ്, കെയർ, എഫെക്ഷൻ, സെക്സ് എല്ലാത്തിനെ കൊണ്ടിട്ടും നിങ്ങളെ വിട്ടു പോകാൻ അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുമെന്ന് പേടിച്ച് നിങ്ങളെ പങ്കാളി നിങ്ങളെ കൂടെ നിങ്ങളോട് ഇഷ്ടം തോന്നി അങ്ങനെ നിൽക്കട്ടെ, നിങ്ങളെങ്ങാനും പോയാലോ എന്നുള്ള ഒരു ഒരു ഭയം അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് അയാൾ നിങ്ങളിൽ സാറ്റിസ്ഫൈഡ് ആയി അയാൾ വേറെ സെക്സിനോ വേറെ എക്സ്ട്രാ മാരിറ്റലിനോ പോവാണ്ടിരിക്കണം. അപ്പോൾ അതിന് നിങ്ങളുടെ ക്വാളിറ്റി കൂടണം. അപ്പം നിങ്ങൾ നല്ലൊരു ഭാര്യയായി നല്ലൊരു ഭർത്താവായി ട്രൈ ചെയ്ത് നോക്കുക മാക്സിമം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ബോക്സിൽ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അടുത്തൊരാഴ്ച പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.